നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ മത്സരങ്ങൾ പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതോടെ ഇന്ത്യക്ക് ദുബായ് വേദിയായി അനുവദിച്ചത് ടീമിന് അനാവശ്യ പരിഗണനയും മുൻതൂക്കവും ലഭിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടെ I P L ബഹിഷ്കരിക്കാൻ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളോട് ആഹ്വാനം ചെയ്ത് പാകിസ്ഥാന്റെ മുൻ താരവും സെലക്ടറുമായ inzamam ul haq രംഗത്ത്. മറ്റു ടീമുകളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ I P എല്ലിൽ കളിക്കുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളെ വിദേശ ലീഗുകളിൽ കളിക്കാൻ ബി സി സി ഐ അനുവദിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇൻസമാം വിമർശനം ഉന്നയിക്കുന്നത്. I P എല്ലിൽ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ ഒന്നു ചേർന്ന് അവരുടെ താരങ്ങളെയും വിലക്കി പ്രതിഷേധിക്കണമെന്നതാണ് ഇൻസമാമിന്റെ ആവശ്യം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഒരേ വേദിയിലായത് ടീമിന് അനാവശ്യ മുൻതൂക്കം നൽകുമെന്ന് ഇംഗ്ലണ്ട് മുൻ താരങ്ങളായ നാസർ ഹുസൈൻ, മൈക്ക് ആതർട്ടൺ എന്നിവരുടെ പരാമർശങ്ങൾ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇൻസമാമിന്റെ വിവാദ പരാമർശം. തൽക്കാലം ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യം മാറ്റിവെക്കൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മികച്ച താരങ്ങൾ I P എല്ലിൽ കളിക്കുന്നില്ലേ? ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും താരം മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ സംഘടിപ്പിക്കുന്ന ട്വന്റി ട്വന്റി ലീഗിൽ കളിക്കുന്നുണ്ടോ? അതുകൊണ്ട് മറ്റു ബോർഡുകൾ അവരുടെ താരങ്ങളെ I P എല്ലിൽ കളിക്കാൻ അനുവദിക്കുന്നത് നിർത്തണം. ബി സി സി ഐ ഇന്ത്യൻ താരങ്ങളെ മറ്റ് ലീഗുകളിൽ നിന്ന് വിലക്കുന്ന നടപടി തുടർന്നാൽ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ അവരുടെ താരങ്ങൾക്ക് I P എല്ലിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തണമെന്നും inzamam ul haq പറഞ്ഞു. അതിനിടെ പാകിസ്ഥാനെതിരെ കൂടുതൽ മത്സരങ്ങൾ കളിച്ച് ആധിപത്യം തെളിയിക്കാൻ ഇന്ത്യയെ വെല്ലുവിളിച്ച് പാകിസ്ഥാന്റെ മറ്റൊരു മുൻ താരം സക്ലൈൻ മുഷ്താഖ് രംഗത്തെത്തി. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചെങ്കിലും ടെസ്റ്റ്, ഏകദിന, ട്വന്റി ട്വന്റി മത്സരങ്ങൾ ഉൾപ്പെടുന്ന ദ്വിരാഷ്ട്ര പരമ്പരയിലൂടെ മാത്രമേ ടീമുകളുടെ യഥാർത്ഥ കരുത്ത് അളക്കാനാകൂ എന്ന് മുഷ്താഖ് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ വിയോജിപ്പുകളും പ്രശ്നങ്ങളും മാറ്റിവെച്ച് സംസാരിച്ചാൽ ഇന്ത്യൻ താരങ്ങൾ വളരെ മികച്ചവർ തന്നെയാണ്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനങ്ങളും ശ്രദ്ധേയം തന്നെ. രാജ്യാന്തര ക്രിക്കറ്റിലെ കരുത്തുറ്റ ടീമാണ് ഇന്ത്യയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെതിരെ പത്ത് വീതം ടെസ്റ്റും ഏകദിനവും ട്വന്റി ട്വന്റി മത്സരങ്ങളും കളിക്കാൻ അവർ തയ്യാറാകട്ടെ. അത്രയും മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ഏത് ടീമാണ് ശക്തമെന്ന് നമുക്ക് മനസ്സിലാകുമെന്നും മുഷ്താഖ് പറഞ്ഞു.